എല്ലാ മാസവും ഇപ്പം നിങ്ങൾ കേട്ടാൽ ഭയങ്കര എക്സൈറ്റിംഗ് തോന്നുന്ന പ്രൊജക്ട് വരും പക്ഷെ ഞാൻ ഫേസ് ചെയ്യുന്ന വിഷയം എനിക്കിവിടെ സിനിമ തുടർച്ചയായിട്ട് ചെയ്യാന്നുള്ളതാണ് അൺപ്ലസ് യുറസ്റ്റാണ് അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഫഹദിനോട് പറഞ്ഞു ഫഹദ് പോയിട്ട് പുറത്ത് ഒരു വലിയ പരിപാടി ആയിപ്പോൾ ഫഹദ് ഹെവിലി റെമ്യൂറേറ്റഡ് ആയിരിക്കും ഞാൻ പുറത്തു പോയിട്ട് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവര് എനിയതൊര് ആക്ടറാണ് അവരെ സംബന്ധിച്ച് ഞാൻ അപ്പോൾ ഒന്ന് ഞാൻ പ്രോബലി റെമ്യൂറേറ്റ് ചെയ്യപ്പെടില്ല പിന്നെ അന്യഭാഷ സിനിമയുടെ അവർക്ക് നമ്മളെ വേണ്ടത് നാല് മാസത്തിൽ ഇരുപത് ദിവസമൊക്കെ ഇരിക്കും നാല് മാസം ഞാൻ മലയാളത്തിൽ മൂന്ന് സിനിമ ഇരിക്കും അപ്പോൾ ഇനി ഞാൻ നാല് മാസം അവർ പറയുന്നൊരു ലുക്കിൽ ലോക്കായി നിൽക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എൻ്റെ മലയാളത്തിൽ മൂന്ന് സിനിമയും പോകും അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാകുന്ന മറ്റേ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും മലയാളത്തിൽ നമുക്ക് ഉണ്ടാകുന്ന കെരിയറും അതിനോട് ബാധിക്കും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നില്ല എന്തെങ്കിലും ഇന്റസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ടൈം കൺസ്യൂമിങ് ഞാൻ ചെയ്യും ഈ ഇപ്പൊ എനിക്ക് സാറിൻ്റെ മഹേഷ് ബാബു സാറിന്റെ അവിടുത്തെ അതായത് ബീസ്റ്റ് പോലെയുള്ള സിനിമ അങ്ങനെ പറയുമ്പോൾ കുറെ അല്ലെങ്കിൽ സീരീസ് പക്ഷെ ഇതിന്റെ ഒക്കെ ഫേസ് ചെയ്യുന്ന വിഷയം ഒട്ടും അതായത് മലയാള സിനിമ കിട്ടുന്ന പൈസ കൂടി അവർ നമുക്ക് തരില്ല പക്ഷെ അവർക്ക് നമ്മളൊന്നും വേണ്ട ഡ്യൂറേഷൻ ഓഫ് ടൈം അതായത് ചിലപ്പോൾ അങ്ങനെ ഒരു ഫിക്സ്ഡൈമൊന്നുമില്ല വലിയ സ്റ്റാറിൻ്റെ കൂടുതലൊക്കെ ബാ സ്റ്റാറിൻ്റെ ടൈം ആയിരിക്കും നമ്മൾ അത് എൻ്റെ കരിയറിൻ്റെ ഈ ടൈമിൽ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇവിടെ മലയാളത്തിൽ എനിക്ക് ഒരുപാട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ അവസാനം ചെയ്യുന്ന സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാലിക് ചുരുളി കനകം കാണികളും മറ്റേ തെരുമാനി ആട്ടം ഫാമിലി അങ്ങനെ ഞാനിവിടെ എക്സ്ട്രീംലി ഹാപ്പിയാണ് എനിക്ക് കിട്ടുന്ന വേഷങ്ങളിലും ഞാൻ ചെയ്യുന്ന സിനിമകളിലും അപ്പോൾ അങ്ങനെ അതിനെ ബ്രേക്കിന്ന് എന്തെങ്കിലും ഒരു ക്യാക്ടർ വന്നു കഴിഞ്ഞാൽ കഴിച്ചിട്ടുണ്ട് ഞാൻ ഞാൻ നാലു മാസം പോയി ഇരുപത്തി ഒരു സാമ്പത്തിക ലാഭം തിരികെ റിജക്ഷൻ ശരിക്കും ഡിറക്ടർ വന്നു എന്നോട് ചെന്നൈയിൽ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു എനിക്ക് ചെന്നൈയിൽ പോവാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യുന്ന ചെറിയ സിനിമകളാണല്ലോ അപ്പം ഞാൻ മുപ്പത് ദിവസം ഷൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ദിവസം ഞാനവിടെ ഉണ്ടാവണം എന്നിട്ട് നെൽസൻ എന്ന ഡയറക്ടർ എന്നോട് സൂമിൽ വരാൻ പറഞ്ഞിട്ട് ഞാനും അദ്ദേഹം കൂടെ ഒരു അരമണിക്കൂർ പുള്ളി ഫുൾ ക്യാരക്ടർ ഡീറ്റെയിൽ പരിപാടിയൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു പക്ഷെ അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന പോലെ ഒരു റെമ്യൂണറേഷൻ്റെ പരിപാടിയൊക്കെ വരുമ്പോൾ നമുക്ക് സാധാരണ ഒരു മലയാള സിനിമ കിട്ടുന്ന റെമ്യൂണറേഷൻ കൂടി പലപ്പോഴും തരാറില്ല അവർ നമ്മൾ അതും കൂടി ആലോചിക്കണം അവർ നൂറ് നൂറ്റി ചില്ലായിരം കോടി രൂപയുടെ സിനിമ ചെയ്തിട്ട് നമ്മളിവിടെ പുണ്യ സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കൂടുതൽ റെമ്യൂറേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് അപ്പോൾ നമ്മൾ വാല്യൂബിൾ ആകുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ വിലയുള്ള ഒരാളാകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില തന്നെ അവർ വിളിക്കും അപ്പോൾ ആ ടൈം വരെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ ഒക്കെ ചെയ്ത് ഹാപ്പി ആയിട്ട് ജീവിക്കുക അത്യന്തി ലൈഫാണ് പീസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതാണ് എനിക്കിങ്ങനെ ഞാൻ അത്ര അംബീഷ്യസാണെന്ന് എനിക്ക് സംശയപ്പെട്ടു